ഉച്ചയ്ക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയാണെന്നുണ്ടെങ്കിൽ രാത്രി കുറച്ചൊന്ന് ഹെവി ആക്കാറുണ്ട് കേട്ടോ നമ്മളിവിടെ സാധാരണ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയോ കഴിച്ചിട്ട് പിന്നെ രാത്രിയപ്പം നമുക്ക് നല്ലൊരു Dinner തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ റെഡിയാക്കുന്നത് പ്രോൺസ് വെച്ചിട്ടുള്ളൊരു മസാല റെസിപ്പിയും പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കും. അപ്പോൾ ഇവിടെ പ്രോൺസിൻ്റെ ഒരു കറി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടായിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു മൂന്ന് സവാള, മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണേ. പ്രോൺസ് എടുക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതിയാകും. അപ്പം ഒരു സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കണം. അതായത് ഒരു മൂന്നാല് പച്ചമുളകും മൂന്ന് പച്ചമുളക് മതി, ഒരുപാട് വേണ്ട. മൂന്ന് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതും ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഇതാ ഒരു തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളിയാണേ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളിക്കൊന്ന് ഉടഞ്ഞ് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. അപ്പോൾ എല്ലാം ഓരോ ടേബിൾ സ്പൂൺ വെച്ചെടുത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഈ ഒരു മസാലയിലുണ്ടല്ലോ നമുക്കിപ്പം വെള്ളക്കടലുണ്ട്, വെള്ളക്കടലയോ കറുത്ത കടലോ എന്ത് വേണമെങ്കിലും വേവിച്ച് ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ ഈ ഒരു മസാലയിലോട്ട്. അപ്പോൾ ഞാനത് ഇവിടെ പ്രോൺസ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചൊന്ന് വെച്ച് നോക്കാം കേട്ടോ, പ്രോൺസ് എന്നുള്ള വെള്ളം ഇറങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇല്ലെങ്കിൽ അടപ്പൊന്ന് മാറ്റിയിട്ട് നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ഒരു മസാലയിലോട്ട് ആ ഒരു പ്രോൺസൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചൊന്ന് വെക്കുന്നുണ്ടേ. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം വെള്ളം ഇറങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും അധികം അങ്ങ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഒരു അരക്കപ്പോളം തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റ് മതിയാകും. ആ ഒരു ടൈം കൊണ്ട് ഇത് പ്രോൺസ് നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ അടച്ച് വെച്ച് പ്രോൺസൊക്കെ ഇതാ വെന്തൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഇതാ ഇതുപോലൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നല്ല കട്ടിക്ക് തേങ്ങാപ്പാലാണ്. ഒന്നെങ്കിൽ നിങ്ങൾ തേങ്ങ ചിരകിയിട്ട് പാലൊന്ന് എടുത്ത് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡറിൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ടിക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഞാൻ അവിടെ ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നല്ല കോമ്പിനേഷനാണ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് ചൂടും ചെറുതായിട്ടൊന്ന് തിളച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പിരിഞ്ഞൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ഈ ഒരു കോക്കനട്ട് മിൽക്ക് പൗഡർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ആ പ്രോൺസ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ കഴിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ ആദ്യപ്പോഴേ ഇടിയപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Idiyappam ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കറി റെഡിയാവുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ Idiyappam കൂടെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു.
നമുക്ക് Dinner കഴിക്കാം. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലോട്ട് Idiyappam പിന്നെ അതുപോലെ തന്നെ ആ ഒരു പ്രോൺസ്, ആ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു കറി. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank.